ഇന്നെൻ്റെ കിളികൾക്ക് കപ്പയ്ക്കാണ് പപ്പായ. പപ്പായ തിന്നാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും പപ്പായ കൊടുത്തിരിക്കുക. പപ്പായ. ഹലോ, ഇത് സൺകൊണൂറാണ്. സൺകൊണൂർ ഇതൊരു ജോഡിയാണ്. ഹായ്. ആച്ചു ആച്ചു. പാപ്പ ചിന്ന പാപ്പ. ഇതൊരു ജോഡിയാണ്, സൺകൊണൂർ ജോഡി. ഹലോ, ബാ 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 ബാ. ആച്ചു പക്കൊക്കെ ചീട്ടാ പക്കൊക്കെ ചീപ്പച്ചിന്നെ. ഏ ആ ആ ആ എവിടെ നിൻ്റെ പെണ്ണെവിടെയാ? ഏ നിൻ്റെ പെണ്ണെവിടെയാടാ? നിൻ്റെ പെണ്ണെവിടെയാടാ? പെണ്ണ് പെണ്ണ്. ഏ അവൻ്റെ പെണ്ണ് മുട്ടയിട്ടിരിക്കുക. അവൻ്റെ പെണ്ണായ കൂട്ടിൽ മുട്ടയിട്ടിരിക്കുക, അതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് വേറൊരു ജോഡിയാണ്. അച്ചോ, ഇവരൊക്കെ ഞാൻ വളർത്തിയതാ. ഇവരൊക്കെ എൻ്റെ കുഞ്ഞുമക്കളാ. പപ്പായി പപ്പായി തിന്ന പപ്പായി പപ്പായി. ഏ പപ്പായി ചിന്ന പപ്പായി. ആ ചു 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 ചു. ആ ഇത് ജാൻ്റെ കുണൂർ, ജാൻ്റെ കുണൂർ. ബാ ബാ ബാ. ഇത് ജാൻ്റെ കുണൂറാണ്, ജാൻ്റെ കുണൂർ. ഇത് വേറൊരു ജോഡിയാണ്, സൺ കുണൂർ. ബാ ബാ ബാ. പതുക്കെ കടിക്ക്, പതുക്കെ പതുക്കെ. അപ്പം ഇതിന് വേനിച്ചു. ആ ആ ആ ആ ആ ആ. നമുക്ക് നോക്കാട്ടോ എത്ര പേര് ഇതിനകത്തുണ്ടെന്നുള്ളത്, എത്ര മുട്ടയുണ്ടെന്ന് നോക്കാം. അച്ചോ, ആ എത്രയുണ്ട്? 3 മുട്ട. 3 മുട്ടേനുള്ളത്. ആ അതിനെ ഡിസ്റ്റർബ് ചെയ്താൽ നല്ലതല്ല. ഇത് ചെക്കനാണ്. അപ്പോൾ അവരെല്ലാം പപ്പായി തിന്നുകൊണ്ടിരിക്കുക.
ഇതിനകത്തും കുറേ ആൾക്കാരുണ്ട്. കോക്ടെയിലുണ്ട്, കോക്ടെയിലുണ്ട്, ലുട്ടിനോ കോക്ടെയിൽ. ഹലോ, അത് പൈഡാണ്, യെല്ലോ പൈഡ്. അത് യെല്ലോ പൈഡ്. ക്രിംസൺ. അത് ക്രിംസൺ ക്രിംസു.